നമ്മുടെ ഇന്ത്യയിലെ തന്നെ സൗത്ത് ഇന്ത്യൻസിന് അധികം പരിചയമില്ലാത്തൊരു കാര്യമാണ് വിൻ്റർ എന്ന് പറയുന്നത്. ഇപ്പോൾ ഞാൻ നാട്ടിൽ ചെല്ലുമ്പോൾ എന്നോട് പലരും ചോദിക്കാറുണ്ട്, അവിടുത്തെ വിൻ്റർ എങ്ങനെയുണ്ട്, കാനഡയിലെ വിൻ്ററിൽ നിങ്ങൾക്ക് തണുപ്പൊക്കെ എങ്ങനെ സഹിക്കുന്നു എന്നൊക്കെയുള്ള പല ചോദ്യങ്ങളുമുണ്ട്. കാരണം പ്രത്യേകിച്ച് നമ്മൾ കേരള, തമിഴ്നാട്, കർണാടക അല്ലെങ്കിൽ ആന്ധ്രാപ്രദേശ് എന്ന് പറയുന്ന സ്ഥലങ്ങളിലൊന്നും വിൻ്റർ ഒരിക്കൽ പോലും വരാത്തതല്ലാത്തതുകൊണ്ടാണ് ആൾക്കാരിങ്ങനെ കൂടുതൽ ചോദിക്കുന്നത്. അതിലൊരു കാര്യമുണ്ട്. കാരണം നമ്മളും ആദ്യമായിട്ട് വിൻ്റർ അറിയുന്നത് canada വന്നതിന് ശേഷമാണ്. canada വരുന്നതിന് മുമ്പ് നമുക്ക് ഒത്തിരി തെറ്റിദ്ധാരണകളും ഉണ്ടായിരുന്നു വിൻ്ററിനെ കുറിച്ച്. അപ്പോൾ വിൻ്ററിൽ എങ്ങനെ ഒരുങ്ങണം എന്നൊക്കെയുള്ള പല കാര്യങ്ങളും നമുക്കൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ വർഷങ്ങൾ ഇവിടെ നിന്നതിന് ശേഷമാണ് ഇതെല്ലാ കാര്യങ്ങളും പഠിച്ചത്. അപ്പോൾ വിൻ്ററിൽ എങ്ങനെയാണ് നമ്മൾ ഒരുങ്ങുന്നത് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വിൻ്റർ എല്ലാ വർഷവും വരുന്നത് ഏകദേശം ഒരു ഡിസംബർ അവസാനത്തോടെ ഒരു മാർച്ച് വരെയൊക്കെ ഒരു 3 മാസം നീണ്ടു നിൽക്കുന്ന ഒരു കാലമാണ് വിൻ്റർ എന്ന് പറയുന്നത്. ഈ വർഷം ഡിസംബർ 21-ാം തീയതിയാണ് വിൻ്റർ ഒഫീഷ്യലി സ്റ്റാർട്ട് ചെയ്യുന്നത്. 2024 തൊട്ട് മാർച്ച് 20-ാം തീയതി വരെയാണ്, 2025 വരെയാണ് വിൻ്റർ ഉള്ളത്. ഒഫീഷ്യലി ഇത്രയും നാളാണ് വിൻ്റർ എന്ന് പറയുന്നത്. പക്ഷേ എന്നാലും ചിലപ്പം ഇതിനു മുമ്പും ഒക്കെ ചിലപ്പം സ്നോ സ്റ്റാർട്ട് ചെയ്യുകയൊക്കെ ചെയ്യാം. അപ്പം ഗ്രാജ്വലി ടെമ്പറേച്ചർ ഡൗൺ ആയി ഒരു മൈനസിലേക്ക് എത്തുമ്പോഴാണ് വിൻ്റർ എന്ന് പറയുന്നത്. എന്നിട്ട് വീണ്ടും പ്ലസ്സിലേക്കൊക്കെ പോകുമ്പോഴാണ് വിൻ്റർ കഴിഞ്ഞു എന്ന് പറയുന്നത് ഒഫീഷ്യലി. അത് ഈ ഡേറ്റുകൾ പലപ്പോഴും പല വർഷങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാം. ചിലപ്പോൾ ചില കേസുകളൊക്കെ ചിലപ്പോൾ നവംബറിലെ സ്നോയും ഭയങ്കര തണുപ്പൊക്കെ വരാം, ചിലപ്പോൾ അത് ഏപ്രിൽ വരെ നീണ്ടുപോകാം. അങ്ങനെയൊക്കെ ഉണ്ടാവും. ഓരോ വർഷം ഓരോ ഇതിനനുസരിച്ചായിരിക്കും മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ പൊതുവേ വിൻ്റർ എന്ന് പറയുമ്പോൾ നമ്മൾ മെയിനായിട്ട് ഒരുങ്ങേണ്ടിയതായിട്ടുള്ളത് തണുപ്പിനെ റെസിസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങളായിട്ടായിരിക്കും. അപ്പം തണുപ്പിനെ റെസിസ്റ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും വിചാരിക്കുക കുറച്ച് ഡ്രസ്സ് ഇട്ടാൽ അത് തീരും എന്നുള്ള, ഒരിക്കലും അല്ല. തണുപ്പിന് നമ്മൾ ഓരോ വർഷവും നമ്മളത് ഒരുങ്ങുന്നത് എങ്ങനെയാണെന്നുള്ളത് പല ഘട്ടങ്ങളിലായിട്ടാണ്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ വിൻ്ററിലേക്ക് ആദ്യം തന്നെ ഒരുങ്ങുന്ന നമ്മുടെ വീടാണ് ആദ്യം തന്നെ നമ്മൾ ഒരുക്കുന്നത്. വീട് ഒരുക്കുക എന്ന് പറയുമ്പം നമ്മൾ വീട്ടിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്കിവിടെ ഒരു ഹീറ്റിംഗ് സിസ്റ്റം വേണം. അപ്പം ഹീറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് ഇവിടെ ഫർണസ് എന്ന് പറയും. അത് പല ടൈപ്പുണ്ട്, ഗ്യാസ് വെച്ച് വർക്ക് ചെയ്യുന്നതുണ്ട്, ഇലക്ട്രിക് ഉണ്ട്, ഇങ്ങനെ പല ടൈപ്പ് ഫർണസുകളാണുള്ളത്. അപ്പോൾ ഈ ഫർണസിൻ്റെ ഇപ്പോൾ ഒരു നിയർലി ഒരു കഴിഞ്ഞ വർഷം ഒരു മാർച്ച് അല്ലെങ്കിൽ ഫെബ്രുവരി ഒക്കെ ആകുമ്പോൾ നമ്മൾ ഓഫ് ചെയ്തിട്ടുള്ളതായിരിക്കും. അപ്പം വീണ്ടും ഈ ഡിസംബർ ആകുമ്പോഴത്തേക്കായിരിക്കും വീണ്ടും ഓൺ ചെയ്യുന്നത്. അപ്പം അത് പ്രോപ്പർലി ഫങ്ഷൻ ആണോ എന്നാണ് ആദ്യം നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. അതിനകത്തുനിന്ന് ഓൺ ചെയ്യുമ്പോൾ എന്തെങ്കിലും എന്തെങ്കിലും കത്തുന്നതായിട്ടുള്ള സ്മെല്ലോ അല്ലെങ്കിൽ എന്തെങ്കിലും വർക്കിങ്ങിന് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുള്ളോ, പ്രോപ്പറായിട്ടത് ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെയാണ് ആദ്യം നമ്മൾ ചെക്ക് ചെയ്യുന്നത്. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്ന വീടായതുകൊണ്ട് തന്നെ വീട്ടിലെയാണ് ഏറ്റവും മെയിനായിട്ട് നമ്മൾ ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഫർണസ് ഫസ്റ്റ് ചെക്ക് ചെയ്യും. അത് പ്രോപ്പർലി വർക്കിംഗ് ആ എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നെക്സ്റ്റ് നമുക്ക് പോകുന്നത് ഡ്രയർ എന്ന് പറയുന്നതാണ്. ഡ്രയർ എന്ന് പറയുന്നത് തുണി ഒരിക്കലും നമ്മൾ വെളിയിലിട്ട് ഉണക്കാനുള്ളൊരു സാഹചര്യമൊന്നും ഇവിടെ ഇല്ല. അപ്പം ഇത് ഡ്രയർ എന്ന് പറഞ്ഞൊരു ഇതിനകത്തിട്ടാണ് നമ്മൾ തുണി ഉണക്കുന്നത്. അപ്പം ഡ്രയർ വർക്കിംഗ് ആണോ എന്നും നമ്മൾ ശ്രദ്ധിക്കണം. കാരണം അല്ലെങ്കിൽ തുണി ഉണങ്ങാതെ വരും, ഉണങ്ങിയില്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാവും. അപ്പം ഡ്രയർ വർക്കിംഗ് ആണോ, പ്രോപ്പർലി വർക്കിംഗ് ആണോ എന്നാണ് നമ്മൾ രണ്ടാമത് ചെക്ക് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഡ്രയറിലെ വെൻറ്റുകളുണ്ടാവും. അതായത് ഈ ഉണക്കുമ്പോൾ ഈ തുണിയിലുള്ള ജലാംശങ്ങളൊക്കെ പുറത്തേക്ക്, വീടിൻ്റെ പുറത്തേക്കാണ് കളയുന്നത്. അങ്ങനെ ആ കളയുന്ന വെൻറ്റ് എന്ന് പറയുന്നത് പ്രോപ്പർലി ക്ലീൻഡ് ആണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. കാരണം ആ വെൻറ്റ് എന്തെങ്കിലും അടഞ്ഞിരിക്കുകയോ എന്തെങ്കിലും ആണെങ്കിൽ അത് കാരണം പിന്നീട് ഫയറൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഡ്രയർ വർക്കിംഗ് ആണോ ചെക്ക് ചെയ്യണം. പിന്നെ പ്രോപ്പർലി ആ വെൻറ്റുകൾ എല്ലാം കറക്റ്റായിട്ട് ക്ലീൻ ആണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യേണ്ടതായിട്ട് വരും. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യുന്നത് വാട്ടർ ഹീറ്ററാണ്. അതായത് നമ്മുടെ വീട്ടിലെ വെള്ളം ചൂടാക്കുന്ന ഹീറ്റിംഗ് സിസ്റ്റം, അത് പ്രോപ്പർലി ഇതാണോ നോക്കണം. കാരണം തണുപ്പ് സമയത്ത് നമുക്ക് കുളിക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചൂടുവെള്ളം വേണം. അപ്പം ചൂടുവെള്ളം വരുന്ന ആ സിസ്റ്റം പ്രോപ്പർലി വർക്കിംഗ് ആണോ എന്ന് നമ്മൾ മൂന്നാമത് ഇതിന് ശേഷം നമ്മൾ ചെക്ക് ചെയ്യുന്നൊരു കാര്യം. പിന്നെ അടുത്തതിലേക്ക് പോകുമ്പോൾ പിന്നെ വരുന്ന നമ്മുടെ ഡ്രസ്സുകളാണ്. അതായത് നമ്മൾ സമ്മറിൽ ഇട്ടുകൊണ്ടിരുന്ന ഡ്രസ്സുകൾ മിക്കതും കോട്ടൺ ഡ്രസ്സുകളൊക്കെ ആയിരിക്കും. അതെല്ലാം നമുക്ക് എടുത്ത് വീണ്ടും പാക്ക് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം നമ്മുടെ എല്ലാ ഡ്രസ്സുകളും ഒരുമിച്ച് വിൻ്റർ ഡ്രസ്സുകളും സമ്മർ ഡ്രസ്സുകളുമായിട്ട് സെപ്പറേറ്റ് ആയിരിക്കും ഉണ്ടാവുക. അപ്പം അങ്ങനെ സമ്മർ ഡ്രസ്സുകൾ നമ്മൾ ഉപയോഗിച്ചതെല്ലാം നമ്മളൊരു പെട്ടിക്കകത്ത് എടുത്ത് നമ്മൾ പാക്ക് ചെയ്യും. എന്നിട്ട് പെട്ടിക്കകത്തുനിന്ന് തന്നെ നമ്മൾ വിൻ്റർ ഡ്രസ്സുകൾ ഇരിക്കുന്നത് ജാക്കറ്റ്സ്, സ്വെറ്റേഴ്സ് ആൻഡ് വൂളൻ ഡ്രസ്സുകളും എല്ലാം ഉണ്ടാവും. അതെല്ലാം എടുത്ത് നമ്മൾ വെളിയിലേക്ക് വെച്ച് നമ്മൾ അതൊന്ന് അറേഞ്ച് ചെയ്യുക എന്നുള്ളതാണ് നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പം ഡ്രസ്സുകളെല്ലാം നമ്മൾ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞു. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ വീടുകളിലെ നമ്മൾ കിടക്കാൻ ഉപയോഗിക്കുന്ന ബെഡ്ഷീറ്റുകൾ. അത്രയും നാൾ നമ്മൾ സമ്മറിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മിക്കവാറും കോട്ടൺ ബെഡ്ഷീറ്റുകളായിരിക്കും. അപ്പം നമ്മൾ വിൻ്റർ സമയത്ത് ഒരിക്കലും നമുക്കൊരു കോട്ടൺ ബെഡ്ഷീറ്റിനകത്ത് കിടന്നുറങ്ങാൻ സാധ്യമായിരിക്കുന്ന കാര്യമല്ല, കാരണം തണുപ്പായിരിക്കും. അപ്പം നമ്മൾ വൂളൻ ബെഡ്ഷീറ്റും വൂളൻ എന്തെങ്കിലും കംഫോർട്ടർ ആയിട്ടുള്ള, അതായത് പുതപ്പ് പോലത്തെ ഇതൊക്കെ നമ്മൾ മാറ്റേണ്ടിയായിട്ട് വരും. അത്രയും നാളും കട്ടി കുറഞ്ഞ പുതപ്പൊക്കെ ആയിരിക്കും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. അത് മാറ്റി നമ്മളൊരു കട്ടി കൂടിയ കംഫോർട്ടറോൾ എന്നൊക്കെ പറയും, കട്ടി കൂടിയ പുതപ്പ് അല്ലെങ്കിൽ ബെഡ്ഷീറ്റ് ഉൾപ്പെടെ എല്ലാം നമ്മൾ ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരും അടുത്തതെന്ന് പറയുന്നത്. ഇത്രയും നമ്മൾ വീടിനകത്ത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്മൾ പുറത്തേക്കാണ് ഇറങ്ങുന്നത്. നമ്മൾ പുറത്ത് നമ്മൾ വിൻ്ററിൽ വേണ്ടി പുറം നമ്മളൊന്ന് വെളിവശം നമ്മൾ ഔട്ട് സൈഡ് ഒന്ന് പ്രിപ്പയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനു മുമ്പ് നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത്, നമ്മൾ ഇത്ര നാൾ സമ്മറിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പല ഐറ്റംസും വെളിയിലുണ്ടാവും. ലൈക്ക് നമ്മുടെ ബാർബിക്യൂ ഒരു മെഷീൻ ഉണ്ടാവും, ലൈക്ക് ബാർബിക്യൂ ചെയ്യാനായിട്ടുള്ളതും. പിന്നെ നമ്മൾ സമ്മറിൽ നട്ട കുറച്ച് ചെടികളൊക്കെ ഉണ്ടാവും, അതെല്ലാം ഓൾറെഡി കരിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതിനെല്ലാം ഒന്ന് ഡിസ്പോസ് ചെയ്യാനായിട്ട് എടുത്ത് മാറ്റേണ്ടതായിട്ടുണ്ട്. പിന്നെ മാത്രമല്ല ചില സ്പെഷ്യൽ എവർഗ്രീൻ ട്രീസുകളുണ്ടാവും, പക്ഷേ ചിലതൊന്നും മോയിസ്റ്റ് ഈ ഇത് സ്നോ ഒന്നും അധികം കൊള്ളിക്കാൻ പറ്റാത്ത കുറച്ച് ചെടികളും ഉണ്ടാവും. അപ്പം അതിൽ നിന്നൊക്കെ അതിനെ പ്രിസർവ് ചെയ്യുക എന്നുള്ള രീതിയിൽ ഒരു കവറിങ് ആ ട്രീസിനൊക്കെ ചിലപ്പം കൊടുക്കേണ്ടതായിട്ട് വരും. അങ്ങനത്തെ ഔട്ട് സൈഡ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ AC, നമ്മൾ സമ്മറിൽ ഉപയോഗിച്ച AC-യുടെ കംപ്രസർ വെളിയിലുണ്ടാവും. ഇപ്പം നാട്ടിൽ നമ്മളെ കംപ്രസറൊക്കെ നമ്മൾ വീടിൻ്റെ മുകളിൽ റൂഫിലൊക്കെ ഇരിക്കുന്നത്. പക്ഷേ ഇവിടെ കംപ്രസർ ഒരു ഫുള്ളി സെൻട്രലൈസ്ഡ് ഒരു വീട് മുഴുവൻ ഒറ്റ കംപ്രസർ ആയതുകൊണ്ട് തന്നെ അതൊരു കുറച്ച് ഹെവി ആയതുകൊണ്ട് മാത്രമല്ല റൂഫിൽ വെക്കാൻ പറ്റത്തില്ല. കാരണം ഇവിടുത്തെ റൂഫെല്ലാം ഒരു ചരിഞ്ഞ ടൈപ്പ് ഒരു റൂഫായിരിക്കും, ഫ്ലാറ്റായിട്ടുള്ള റൂഫായിരിക്കത്തില്ല. അപ്പം ആ കംപ്രസർ എപ്പോഴും ഫ്ലോറിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആ ഫ്ലോറിൽ കിടക്കുന്ന കംപ്രസർ നമ്മളൊന്ന് കവർ ചെയ്യേണ്ടതായിട്ട് വരും. അതെന്തിനാ കവർ ചെയ്യുന്നത് ചോദിച്ചാൽ ഒരിക്കലും സ്നോ വീഴാതിരിക്കാനോ അല്ലെങ്കിൽ മഴ പെയ്യുമ്പോൾ നനയാതിരിക്കാനോ ഒന്നുമല്ല. നമ്മൾ ഈ സ്നോ വൺസ് വന്ന് നമ്മുടെ സ്ഥലത്തെല്ലാം വീണ് കഴിയുമ്പോൾ അവിടെ സോൾട്ട് നമ്മൾ ഇടാറുണ്ട്, ഉപ്പ്. കാരണം ഉപ്പിടുന്നത് സ്നോ അലിയാൻ വേണ്ടി അല്ല ഐസൊക്കെ അലിയാൻ വേണ്ടിയായിരിക്കും. അപ്പോൾ ഉപ്പ് ഈ കംപ്രസറിലൊക്കെ വീണ് കഴിഞ്ഞാൽ കംപ്രസറിന് ഡാമേജ് വരാൻ സാധ്യതയുണ്ട്. അത് പിന്നീട് നമ്മൾ സമ്മറിൽ AC ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ അത് വർക്ക് ചെയ്യണമെന്നില്ല. അപ്പോൾ അതിൽ നിന്നൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ അതിനൊരു കംപ്രസറിനൊരു കവർ കൊടുക്കും. അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബാർബിക്യൂ മെഷീനും ഇതുപോലെ തന്നെ സോൾട്ടൊക്കെ വീണ് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വർക്ക് ചെയ്യാൻ പ്രയാസമുണ്ടാവും. അപ്പം അതിനൊരു പ്രോപ്പർ കവറിങ് നമ്മൾ കൊടുക്കും. ഇതൊക്കെയാണ് നമ്മൾ ഔട്ട് സൈഡ് ആദ്യം ചെയ്യുന്ന കാര്യങ്ങൾ. പിന്നെ നമ്മൾ അടുത്തത് വിൻ്ററിന് വേണ്ടിയുള്ള കുറേ ഐറ്റംസ് നമ്മൾ എടുക്കുക എന്നുള്ള. ഫോർ എക്സാമ്പിൾ നമ്മൾ സ്നോ റിമൂവ് ചെയ്യാനുള്ള ഷവൽ, അതൊക്കെ നമ്മളെടുത്ത് പുറത്തേക്ക് വെക്കുകയാണ്. പിന്നെ ഷവലെന്ന് പറയുന്നത് മിക്കവർക്കും അറിയാമായിരിക്കും, നമ്മുടെ ഒരു സ്നോ റിമൂവ് ചെയ്യാൻ ഉപയോഗിക്കുന്നൊരു ചെറിയ ഒരു സാധനമാണ്. നമ്മൾ അതിൻ്റെ കൂടെ തന്നെ സ്നോ ബ്ലോവേഴ്സ് ഉണ്ട്, സ്നോ ബ്ലോ ചെയ്യുന്നൊരു മെഷീൻസാണ് അതൊക്കെ. അപ്പം സ്നോ ബ്ലോവേഴ്സ് പോലത്തെ ഐറ്റംസിനെല്ലാം നമ്മളെടുത്ത് വെളിയിലേക്ക് വിടും. കൂടാതെ നമ്മൾ സോൾട്ട്, ഈ സ്നോ വൺസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്ലോറിലൊക്കെ ഇടാനായിട്ട് സോൾട്ട് ആണ് ഉപയോഗിക്കുന്നത്. അപ്പം ആ സോൾട്ട് നമ്മളെടുത്ത് വെളിയിലേക്ക് വെക്കും, അതിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനായിട്ട്. നെക്സ്റ്റ് നമ്മൾ വരുന്നത് നമ്മുടെ കാറിലേക്കാണ്. കാറ് നമ്മൾ വിൻ്ററിൽ ഉപയോഗിക്കാൻ വേണ്ടി സ്പെഷ്യൽ ടയേഴ്സ് നമ്മൾക്ക് മാറ്റേണ്ടതായിട്ട് വരും. അതായത് നമ്മുടെ കാറിനെല്ലാം സമ്മർ ടയേഴ്സ് ആയിരിക്കും ഉണ്ടാവുക. അത് ഒരിക്കലും നമ്മുടെ സ്നോയിൽ ഗ്രിപ്പ് കിട്ടത്തില്ല, തെന്നിപ്പോകാനും അല്ലെങ്കിൽ ബ്രേക്ക് കിട്ടാതെ വരാനും ഒക്കെ സാധ്യത കൂടുതലാണ്. അല്ലെങ്കിൽ അപ്പം അങ്ങനത്തെ കണ്ടീഷനിൽ നമ്മൾ ടയർ വിൻ്റർ ടയറിലേക്ക് മാറേണ്ടതായിട്ടുണ്ട്. അപ്പം വിൻ്റർ ടയർ നമ്മൾ കാറിൻ്റെ എല്ലാം വിൻ്റർ ടയറുകൾ മാറ്റി വിൻ്റർ ടയറിലേക്കാവും. പിന്നെ അടുത്ത കാറിലേക്ക് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ കാറിൻ്റെ വിൻഷീൽഡ് നമുക്കറിയാം ഒരു ഫ്ലൂയിഡ് ഒഴിക്കും. നമുക്ക് നാട്ടിലറിയാം ഒരു വെള്ളം പോലത്തെ ഒരു സാധനമായിരിക്കും ഫ്ലൂയിഡ് എന്നായിട്ട് വിൻഷീൽഡിലെല്ലാം ഒഴിക്കാൻ ഉപയോഗിക്കുന്നത്.
ഇവിടെ വിൻ്ററിൽ അത് ഉപയോഗിച്ചിട്ട് കാര്യമില്ല. കാരണം അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് വെള്ളം ആയതുകൊണ്ട് തന്നെ തണുക്കുമ്പോൾ സീറോയിൽ താഴെ പോകുമ്പോഴത്തേക്ക് അത് ഐസായിട്ടുണ്ടാവും. ഒരിക്കലും അത് നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ വെള്ളം അത് വരത്തില്ല. അപ്പോൾ കാരണം സ്പെഷ്യലി സ്നോയൊക്കെ ഗ്ലാസ്സിൽ മൂടിയിരിക്കുമ്പോൾ ക്ലീൻ ചെയ്യാൻ എന്തായാലും അത് വേണം. അപ്പോൾ അതിന് സ്പെഷ്യൽ ഒരു ഫ്ലൂയിഡുണ്ട്, ലൈക്ക് വിൻ്റർ ഫ്ലൂയിഡ് എന്ന് പറയും. അതൊരു പല ടെമ്പറേച്ചറിൽ വരും, ലൈക്ക് -40, -30, -20 എന്ന് പറഞ്ഞ് പല ടെമ്പറേച്ചറിലാണ് അത് വരുന്നത്. അപ്പോൾ ആ ഓരോ ഡിപ്പെൻസ്. ഇപ്പോൾ സപ്പോസ് ഏറ്റവും കൂടുതൽ സ്നോ ഒക്കെ പെയ്യുന്ന ആൽബർട്ടയിലോ അല്ലെങ്കിൽ നോർത്തേൺ ടെറിട്ടറീസൊക്കെ ആണെങ്കിൽ ഒരു 40-ഓ അല്ലെങ്കിൽ -60 ഡിഗ്രിയുടെ ഒരു വിൻഷീൽഡ് ഫ്ലൂയിഡ് തന്നെ മേടിക്കണം. അപ്പോൾ നമ്മളുള്ള ഒണ്ടാരിയോയിൽ അത്രയും വരാറില്ല. എന്നാലൊരു മാക്സിമം ഒരു -20 വരെയൊക്കെ ഉള്ള ലിക്വിഡ് നമ്മൾ വിൻഷീൽഡ് ഫ്ലൂയിഡായിട്ട് മേടിച്ചിട്ട് അത് റീഫിൽ ചെയ്യണം. സമ്മറിൽ ഉപയോഗിച്ചെല്ലാം മാറ്റിയിട്ട് അത് നമ്മൾ റീഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ട്. നെക്സ്റ്റ് പിന്നെ കാറയിൽ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഷവൽ, ചെറിയൊരു ഷവൽ കാറേ വെക്കണം. ഷവൽ മാത്രമല്ല സോൾട്ട് അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ കാറയിലും വെക്കണം. കാരണം കാർ നമ്മൾ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും വഴി വെച്ച് എവിടെയെങ്കിലും ഒന്ന് ടയർ സ്നോയ്ക്കകത്ത് വല്ലതും സ്റ്റക്ക് ആവുകയല്ലോ ആണെങ്കിൽ റിമൂവ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ കാറിനകത്ത് ഒരു ചെറിയൊരു ഷവൽ വെക്കും. പിന്നെ നമ്മൾ കാറയിൽ വിൻഷീൽഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ടൊരു ബ്രഷ്, പിന്നെ ഒരു ഐസ് സ്ക്രേപ്പർ എന്ന് പറയുന്ന സാധനം, ഇതെല്ലാം കാറിൻ്റെ വിൻഷീൽഡൊക്കെ ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടി. പോകുന്ന വഴിക്ക് എപ്പോഴാണെങ്കിലും നമ്മളിപ്പോൾ ജോലിക്ക് പോകുമ്പോഴൊക്കെ ആണെങ്കിൽ അവിടെ കിടക്കുമ്പോൾ വണ്ടിയിൽ സ്നോ ഒക്കെ പെയ്ത് തിരിച്ച് നമുക്ക് ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയാണ് നമുക്കൊരു ബേസിക് കാര്യങ്ങൾ കാറയിലും നമ്മളെപ്പോഴും കീപ്പ് ചെയ്തുകൊണ്ടിരിക്കണം. നമ്മൾ പിന്നെ ഇനി അടുത്ത വീട്ടിലെ അകത്തേക്ക് വരുമ്പോൾ ഇനി നമുക്ക് പുറത്തേക്ക് പോകുമ്പോൾ ഇടാനുള്ള കുറച്ച് ഐറ്റംസാണ് നമ്മൾ എടുത്തു വെക്കുന്നത്. സ്പെഷ്യലി നമ്മൾ ഗ്ലൗസ് ആണ്. ഇവിടെ നമ്മളെപ്പം തണുപ്പത്ത് പുറത്ത് പോകുമ്പോൾ നമ്മുടെ കയ്യിലൊരു ഗ്ലൗസ്, കൈ പ്രൊട്ടക്റ്റ് ചെയ്യാനൊരു ഗ്ലൗസ് ഉണ്ടാവും. പിന്നെ നമ്മുടെ തല എപ്പോഴും നമ്മൾ സ്നോ പെയ്യുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ പനിയൊന്നും വരാതിരിക്കാൻ വേണ്ടി നമ്മുടെ തലയും ചെവിയും ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി വിൻ്റർ ഹാറ്റ്സ് നമ്മൾ ഉപയോഗിക്കും. അപ്പോൾ വിൻ്റർ ഹാറ്റ്സ് നമ്മൾ എടുത്ത് വെക്കണം. പിന്നെ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് പനി പിടിക്കാനോ അല്ലെങ്കിൽ ജലദോഷം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പിടിക്കാനുള്ള സാധ്യതയാണ് നമ്മുടെ ത്രോട്ട് ഭാഗം അല്ലെങ്കിൽ തൊണ്ടയുടെ ഭാഗം തണുപ്പ് കൊള്ളുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നെക്ക് വാമർ എന്ന് പറഞ്ഞൊരു ഇത് സാധനം കിട്ടും. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ കവർ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെക്കും. പിന്നെ ഓഫ് കോഴ്സ് നമ്മുടെ സ്വെറ്റേഴ്സ്, പിന്നെ ജാക്കറ്റുകൾ. അത് പല ടെമ്പറേച്ചറിനനുസരിച്ചായിരിക്കും ജാക്കറ്റ് ഉണ്ടാവുക. ലൈക്ക് ഒരു ബിറ്റ്വീൻ 0 to 10 degree, +10 വരെയുള്ള ഒരു സമയത്ത് ഒരു ടൈപ്പ് ജാക്കറ്റായിരിക്കും ഉപയോഗിക്കുക. പിന്നെ 0-ൽ നിന്ന് -10 വരെ വരുമ്പോൾ കുറച്ചുകൂടി കട്ടിയുള്ള ജാക്കറ്റായിരിക്കും ഉപയോഗിക്കുക. പിന്നെ -10 തൊട്ട് അതിലും താഴോട്ട് പോകുമ്പോൾ കൂടുതൽ കട്ടിയുള്ള ടൈപ്പ്, ചിലപ്പോൾ സ്പെഷ്യലി നല്ല കാറ്റൊക്കെ വരുമ്പോഴും ജാക്കറ്റൊന്നും പറക്കാത്ത ടൈപ്പ് നല്ല കട്ടിയുള്ള ജാക്കറ്റായിരിക്കും നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ ഇതൊക്കെ അതിനനുസരിച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കും. പിന്നെ അടുത്ത് വരുന്ന നമ്മുടെ കാലിൻ്റെ പ്രൊട്ടക്ഷനാണ്. അതിന് നമ്മൾ ഷൂസ്, നോർമൽ ഷൂസ്, നമ്മൾ സമ്മർ ഷൂസ് അല്ല ഉപയോഗിക്കുന്നത്. വിൻ്ററിന് സ്പെഷ്യലായിട്ടുള്ള ഷൂസ് ഉണ്ട്. അത് നമ്മൾ ഒരെണ്ണം എടുത്ത് വെക്കും. പിന്നെ നല്ല സ്നോഫോൾ, ചിലപ്പോഴൊക്കെ സ്നോ നമ്മൾ പെയ്യുമ്പോൾ നമ്മുടെ കാലിൻ്റെ മുട്ടിൻ്റെ അവിടം വരെയൊക്കെ ചിലപ്പോൾ സ്നോ വരാറുണ്ട്. അപ്പം അതിന് ഭാഗമായിട്ടുള്ള നമ്മുടെ പല ലെങ്തിലുള്ള ഹൈറ്റിലുള്ള ബൂട്ട്സുകളുണ്ട്. അപ്പോൾ ആ ടൈപ്പ് ബൂട്ട്സുകൾ നമ്മൾ പിന്നെ അടുത്തതായിട്ട് എടുത്ത് ഓൾറെഡി അറേഞ്ച് ചെയ്ത് വെക്കും. അത് നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബാക്കിയുള്ള ഇപ്പം ഇത്രയും നമ്മൾ കവർ ചെയ്തു, തലയും ചെവിയും അല്ലെങ്കിൽ നെക്കും അവിടെ എല്ലാം നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഇനി കവർ ചെയ്യാൻ പറ്റാത്ത കുറച്ച് സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസിൻ്റെ കുറച്ച് ഭാഗങ്ങളായിരിക്കും. എന്തായാലും നമുക്ക് ഒത്തിരി കവർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ആ സ്ഥലത്ത് തണുപ്പ് കൊള്ളുമ്പം നമ്മുടെ ആ സ്കിന്നിന് പ്രശ്നങ്ങളുണ്ടായിരിക്കാൻ വേണ്ടി നമ്മൾക്ക് മോയ്സ്ചറൈസിങ് ക്രീംസ് വേണം. കാരണം അല്ലെങ്കിൽ ആ സ്കിന്നൊക്കെ ഭയങ്കരമായിട്ടങ്ങ് ഡ്രൈ ആയി പോവുക ചെയ്യും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി, ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടി നമ്മൾ മോയ്സ്ചറൈസിങ് ക്രീംസ് നമ്മുടെ മുഖത്ത് മുഴുവൻ തേക്കും. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ തണുപ്പത്ത് വരുമ്പോൾ അറിയാവുന്നതാണ്, ചുണ്ട് പൊട്ടിയിട്ട് ചോര വരും. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ലിപ് ബാം എന്ന് പറഞ്ഞ ഒരു ഇതുണ്ട്. അത് നമ്മൾ വാസലിൻ, നമ്മുടെ നാട്ടിൽ വാസലിനൊക്കെ കിട്ടുന്ന പോലെ ഇത് പല കമ്പനികളുടെ ഉണ്ടാവും. അപ്പോൾ ആ കമ്പനിയുടെ ഒരു ലിപ് ബാം നമ്മൾ അടുത്തതായിട്ട് നമ്മൾ തേക്കും. പിന്നെ നെക്സ്റ്റ് വരുന്നത് മൗത്ത് വാഷാണ്. കാരണം നമ്മൾ വിൻ്റർ സമയത്ത് നമ്മുടെ വാ സ്പെഷ്യലി നല്ല ഡ്രൈ ആവും. അപ്പം അത് നോർമലാണ്, വിൻ്റർ സമയത്ത് എല്ലാവരുടെയും വാ നല്ല ഡ്രൈ ആവും. അപ്പോൾ അതിനകത്തപ്പം ബാഡ് സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടി എപ്പോഴും ഒരു മൗത്ത് വാഷ് നമ്മൾ ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അപ്പം ഒരു മൗത്ത് വാഷും നമ്മളിനി അടുത്ത ഇതിൻ്റെ ആവശ്യത്തിന് വേണ്ടി തന്നെ പ്രിപ്പയർ ചെയ്ത് വെച്ചേക്കിട്ടുണ്ടാവും. പിന്നെ ഇത് കഴിഞ്ഞാൽ നമ്മൾ പുറത്തേക്ക് പോകുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും ചെക്ക് ചെയ്യുന്നൊരു കാര്യം ടെമ്പറേച്ചറാണ്. നമ്മളിപ്പോൾ സമ്മറിൽ ഏകദേശം ഒരേ ടെമ്പറേച്ചർ ആയിരിക്കും, ചിലപ്പോൾ ഒരു 1 or 2 degree അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുതലായിരിക്കും. പക്ഷേ വിൻ്ററിൽ അങ്ങനെ ആയിരിക്കത്തില്ല. ചിലപ്പോൾ ഓരോ ദിവസം ഓരോ ടെമ്പറേച്ചർ ആയിരിക്കും. ചിലപ്പോൾ ഒരു ദിവസം +10 ആണെങ്കിൽ ചിലപ്പം പിറ്റേ ദിവസം -2 ആയിരിക്കാം. അങ്ങനെ ടെമ്പറേച്ചർ വേരിയേഷൻ നല്ല രീതിയിൽ വരും, സ്പെഷ്യലി വിൻ്റർ സമയത്ത്. അപ്പം ഇത് വിൻ്ററിൻ്റെ ആ ടെമ്പറേച്ചർ ചെക്ക് ചെയ്തിട്ട് വേണം അതിനനുസരിച്ചുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകാൻ. ചിലപ്പം ഒരു ദിവസം 0 ആണെങ്കിൽ ചിലപ്പം ഒരു ദിവസം രാത്രി കിടന്നുറങ്ങി പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ ചിലപ്പം -10 -15 ചിലപ്പോൾ ആവാം. അപ്പം അതിനനുസരിച്ചുള്ള ഈ ജാക്കറ്റും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം അതിനനുസരിച്ച് വേണം നമ്മളെടുക്കാൻ. അപ്പം എല്ലാ ദിവസവും നമ്മൾ ജോലിക്ക് പോകുന്നതിന് മുമ്പ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഫസ്റ്റ് നമ്മൾ ചെയ്യുന്ന കാര്യം ടെമ്പറേച്ചറുകൾ, ആ ദിവസത്തെ ടെമ്പറേച്ചർ എത്ര എന്ന് ചെക്ക് ചെയ്യാമെന്ന് മെയിൻ കാര്യങ്ങളും. പിന്നെ അന്നത്തെ ദിവസം സ്നോ വാർണിങ്സ് വല്ലതും ഉണ്ടോ എന്ന് പറയും, നോക്കും. കാരണം എന്തെങ്കിലും സ്നോ വാർണിങ്സ് ഉണ്ടെങ്കിൽ നമ്മൾ സ്നോയ്ക്ക് വേണ്ടി പ്രിപ്പയർ ആയിട്ടുള്ള ബൂട്ട്സൊക്കെ ഇടേണ്ടതായിട്ട് വരും. അപ്പോൾ അത് നമ്മൾ എല്ലാ ദിവസവും ടെമ്പറേച്ചർ ചെക്ക് ചെയ്യും. നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഏത് സ്ഥലത്ത് പോകാനാണെങ്കിലും കുറച്ച് എക്സ്ട്രാ ടൈം കീപ്പ് ചെയ്തിട്ട് നമ്മൾ പോകും. നമ്മളൊരു 10 മണിക്ക് എത്തേണ്ട സ്ഥലത്ത് എത്തുന്ന സ്ഥലത്ത് നമ്മൾ സമ്മറിൽ നമ്മളൊരു 9:55 എത്തുന്ന രീതിയിലായിരിക്കും ചിലപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്ത് പോകുന്നത്. കാരണം ഇവിടെ ടൈം പങ്ക്ച്വാലിറ്റി ഭയങ്കര ഇമ്പോർട്ടൻ്റ്. നമ്മൾ ഒരു കാര്യത്തിനും ലേറ്റായി ചെല്ലുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ടൈം പങ്ക്ച്വാലിറ്റി വളരെ ഇമ്പോർട്ടൻ്റ്. അതിപ്പം ജോലിക്കാണെങ്കിലും ശരി, എനിത്തിങ് നമ്മളൊരു കാർ സർവീസ് ചെയ്യാൻ പോവുകയാണെങ്കിൽ പോലും ടൈം പങ്ക്ച്വാലിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമ്മൾ സമ്മറിൽ ഇപ്പോൾ നമ്മൾ 5 മിനിറ്റ്സ് മുമ്പായിരിക്കും നമ്മൾ ഇറങ്ങുന്നതെങ്കിൽ, പക്ഷേ വിൻ്ററിൽ നമ്മൾ ഒരിക്കലും ആ 5 മിനിറ്റ്സിൻ്റെ ഷോർട്ട് നമുക്ക് ഒരിക്കലും റിസ്ക് എടുക്കാൻ പറ്റത്തില്ല. നമ്മളൊരെപ്പോഴും 10 to 15 മിനിറ്റ്സിൻ്റെ എങ്കിലും ടൈം ഗ്യാപ്പ് വെച്ചിട്ടായിരിക്കും നമ്മൾ ഇറങ്ങുന്നത്. അപ്പം അതിനനുസരിച്ച് നമ്മൾ വിൻ്ററിൽ എപ്പം പോവുകയാണെങ്കിലും റോഡ് കണ്ടീഷനിലും ഒക്കെ ഭയങ്കര മോശമാവാം ചിലപ്പം. അപ്പം അതിനനുസരിച്ചിട്ട് ആ ദിവസത്തെ ടെമ്പറേച്ചറിനും സ്നോ കണ്ടീഷനൊക്കെ അനുസരിച്ചിട്ട് നമ്മൾ അഡ്വാൻസ്ഡ് ആയിട്ട് മുമ്പ് നേരത്തെ സമയത്ത് ആ എത്തുന്ന രീതിയിലായിരിക്കും നമ്മൾ ടൈം സെറ്റ് ചെയ്തിട്ട് നമ്മൾ പോവുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത്രയൊക്കെയാണ് നമ്മളുടെ പൊതുവെ വിൻ്ററിന് വേണ്ടി പൊതുവെ ചെയ്യാറുള്ളത്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ it's me AJ signing off. Bye.